അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മിൽ നമ്മുടെ മാതാപിതാക്കളിൽ പലരും മരണപ്പെട്ടു പോയവരാണ്. പലരും ചോദിക്കുന്ന ഒരു വിഷയമാണ്, ഉപ്പയോട് ഉമ്മയോട് പിണങ്ങി നിന്നു, ചൊടിച്ചു നിന്നു, ജീവിതകാലത്ത് അവരുടെ ജീവിതകാലത്ത് അവരോട് പിണങ്ങി നിന്നു, അവരെ വീട്ടിലേക്ക് താമസിക്കാൻ പോയില്ല, ഞാൻ സ്വന്തമായി ഞാനും എൻ്റെ ഭാര്യയുമായൊക്കെ ജീവിച്ചു. പിന്നീട് എൻ്റെ മാതാപിതാക്കൾ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം എൻ്റെ പൊരുത്തമില്ല, എനിക്ക് പൊരുത്തം കിട്ടാതെ, ഉപ്പയുടെ ഉമ്മയുടെ പൊരുത്തം ലഭിക്കാതെ ആ അവർ മരണപ്പെട്ടെന്ന് ഖബറിലാണ്. എനിക്കവരുടെ പൊരുത്തം വാങ്ങാൻ കഴിഞ്ഞില്ല. ഇനി എന്താണ് ഉസ്താദെ ഞാൻ അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് വളരെ വിഷമത്തോടെ സങ്കടത്തോടെ സങ്കടം പറയുന്നവരുണ്ട്. എന്താണ് ഞാൻ അവർക്ക് വേണ്ടി ഇനി ചെയ്യേണ്ടത്? ഇനി എങ്ങനെയാണ് അവരോട് ഞാൻ പൊരുത്തപ്പെടിക്കേണ്ടത്? അവരെ പൊരുത്തപ്പെടിക്കാനുള്ള വഴി എന്ന് പറയുന്നത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കൾ മരണപ്പെട്ടതിനു ശേഷം ഇനി എങ്ങനെയാണ് അവരെ നമ്മൾ പൊരുത്തപ്പെടിക്കുക? അവർ അവരുടെ ഖബറിൻ്റെ അടുത്ത് പോയി അവർക്ക് പൊറുക്കലിനെ വേണ്ടി ചോദി പൊറുക്കലിനെ ചോദിക്കുക. അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലെങ്കിൽ മലയാളത്തിൽ അള്ളാഹുവേ എൻ്റെ ഉപ്പാക്ക് എൻ്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ മാപ്പ് കൊടുക്കണേ അല്ലാ എന്നുള്ള ദുആ നീ അവർക്ക് വേണ്ടി നടത്തിയാൽ, നീ വളരെ സങ്കടത്തോടെ അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ, നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു പോയ അപരാധങ്ങൾ, അവർക്കെതിരെ നീ പ്രവർത്തിച്ച കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പൊറുത്തു തരും. മാത്രമല്ല അവർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുകയും അവർക്ക് വേണ്ടി അവരുടെ മേൽ എപ്പോഴും സ്വദഖ നൽകുകയും ചെയ്യുക. മഹാനരായ സഅദ് റളിയല്ലാഹു അൻഹു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ടൊരിക്കൽ ചോദിക്കുകയാണ്, ഇന്ന ഉമ്മി മാത്തത്ത്, എൻ്റെ ഉമ്മ മരണപ്പെട്ടു നബിയെ, ആ ഉമ്മാക്ക് മരണശേഷം ഞാൻ എന്തെങ്കിലും ചെയ്താൽ എന്താണ് മരണശേഷം അവർക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ടത്? അവരെ പൊരുത്തപ്പെടിക്കാൻ വേണ്ടി, അവരെ അവർക്ക് ഗുണം ലഭിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം നബിയെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഅദ് റളിയല്ലാഹു അൻഹു വന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നീ ഇന്ന സ്ഥലത്ത് പോയി അവിടെ ഒരു കിണർ കുഴിക്കുക. ആ കിണർ കുഴിച്ചിട്ട് അതിൽ നിന്ന് അത് ജനങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി നീ വഖഫ് ചെയ്യുക. അതിൽ നിന്ന് എല്ലാവരും വെള്ളം കുടിക്കട്ടെ, എല്ലാവരും വെള്ളം കോരിക്കൊണ്ടുപോയി കുടിക്കുകയും ഉതുവെടുക്കുകയും മറ്റും ഉപയോഗിക്കട്ടെ. അതിൻ്റെ പ്രതിഫലം ഉമ്മാക്ക് നീ ഹദിയ ചെയ്യുക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അവരുടെ മരണശേഷം നമ്മൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുക, അവർക്ക് വേണ്ടി സ്വതക്ക നൽകുക, അവരുടെ പേരിൽ നമ്മൾ പള്ളികൾക്കോ പൊതുജനങ്ങൾക്കോ വേണ്ടി ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരുടെ വസിയ്യത്തുകൾ നടപ്പിൽ വരുത്തുക, അവരുടെ കുടുംബക്കാരെ നമ്മൾ സ്നേഹിക്കുക, അവരുടെ സുഹൃത്തുക്കളെ നമ്മൾ സ്നേഹിക്കുക, അവർക്ക് സുഹൃത്തുക്കൾക്ക് നമ്മൾ സ്വതക്ക അതുപോലെ ഭക്ഷണങ്ങൾ അവരുടെ പേരിൽ നൽകുക. ഇതെല്ലാം അവരുടെ വഫാത്തിന് ശേഷം നമ്മൾ അവർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണങ്ങളിൽപ്പെട്ടതാണ്. മരണപ്പെടുന്നതിന് മുൻപ് അവരുടെ ദീർഘായുസ്സിന് വേണ്ടി, അവരുടെ രോഗശമനത്തിന് വേണ്ടി ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയും അവർക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ വിജയികൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.